എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തമ്പാനൂരാട്ടോ. സമയം രാവിലെ പത്ത് മണിയായി. ഞാൻ ഇന്നലെ കിടന്ന റൂമാട്ടത്. ഇതൊരു ഹോസ്റ്റലാണ്. ഹോസ്റ്റലിൻ്റെ റൂമാണ്. നമുക്ക് ചുളിവിന് കിട്ടിയപ്പം എടുത്തതാട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബെഡ് സ്പേസൊക്കെ ഉണ്ട്. ഇവിടുന്ന് പുറത്തേക്കുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഭാഗത്തായിട്ട് തമ്പാനൂർ ബസ് സ്റ്റാൻഡ്, അതുപോലെ ഇപ്പുറത്ത് നമ്മുടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ശിവൻ്റെ സ്റ്റാച്ചു സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ആഴിമല ശിവ ടെമ്പിളിലേക്കാട്ടോ. അപ്പം അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങണം. ആ ഭാഗത്തായിട്ട് ബസ് സ്റ്റാൻഡ് ഉണ്ട്, അവിടെ പോയിട്ട് നമുക്ക് ബസ് കയറാം. അപ്പോൾ എന്തായാലും നമുക്ക് പുറത്തിറങ്ങാം കേട്ടോ. അങ്ങനെ റൂം പൂട്ടി ഞാൻ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിട്ടോ, നിലത്തേക്ക് ഇറങ്ങിയില്ല, ജസ്റ്റ് റൂമിന് വെളിയിലേക്ക് ഇറങ്ങിയുള്ളൂ. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച കേട്ടത്. ആ ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാം നമുക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം താഴേക്ക് ഇറങ്ങി വല്ലതൊക്കെ കഴിക്കണം, എന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ കയറി കേട്ടോ. നമ്മൾ ദോശ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അത് വരട്ടെ, അത് കഴിച്ചിട്ട് കാണാം കേട്ടോ. ഇനി അങ്ങനെ നമ്മുടെ ദോശയും വടയും ചമ്മന്തി സാമ്പാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി കഴിച്ചിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. ഇനി നമുക്ക് വിഴിഞ്ഞം ഭാഗത്തോട്ടുള്ള ബസ് കയറിയിട്ട് വേണം ഈ ആഴിമല ടെമ്പിളിലോട്ട് പോകാൻ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. സിറ്റിയൊക്കെ അത്യാവശ്യം നല്ല തിരക്കായി കണ്ടില്ലേ. അപ്പോൾ എന്തായാലും നമുക്കിനി ബസ്സിലോട്ട് കയറാം. ഈ ഭാഗത്ത് എവിടെയോ ബസ് വരും, എന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് കൊണ്ട് നമ്മൾ ആഴിമല ഭാഗത്തെത്തിട്ടോ. ഇവിടെ ബസ് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ ഭാഗത്തായിട്ടൊരു ആർച്ച് കാണാം, വലിയൊരു ആർച്ച് കാണാം കേട്ടോ. അതിലൂടെ ഏകദേശം ഒരു ഒരു കിലോമീറ്ററിനടുത്ത് നടക്കണം. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എണ്ണൂറ് മീറ്റർ നടക്കണം കേട്ടോ. ഒരു മുന്നൂറ് ഇരുന്നൂറ് മീറ്റർ ഞാൻ കയ്യിൽ നിന്നിട്ടതാ. അതിലെങ്ങനെ കാണാം കേട്ടോ വഴി നമുക്ക്. ഈ ഒരു വഴിയാണ് നമുക്ക് ക്ഷേത്രത്തിലോട്ട് പോകേണ്ടത്. ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ നടക്കാൻ കേട്ടോ നമുക്ക്.
ഈ ഒരു വഴി അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് റിസോർട്ടുകളും അതുപോലെ ഹോട്ടലുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതുപോലെ മണ്ഡലകാലം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്വാമിമാരും അയ്യപ്പ ഭക്തന്മാരൊക്കെ തിരക്കൊക്കെ ഈ സമയത്ത് ഉണ്ടാവേണ്ടതാണ്. അവിടെ എത്തുമ്പോൾ പറയാം കേട്ടോ. നമുക്ക് കാണുന്നതേ ഇവിടെ പുതിയൊരു ഹോം സ്റ്റേയുടെ പണി നടക്കുന്നത് കേട്ടോ. ഇതുണ്ടല്ലേ യോഗാശ്രമം എന്ന് പറഞ്ഞിട്ട് പുതിയ എന്തോ പണി നടക്കുന്നതാണ്. ഇതിൻ്റെ ഒരു രൂപം നോക്കി അടിപൊളിയല്ലേ കാണാൻ. ഒരുപാട് കടകളുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. അതുപോലെ നമുക്ക് പോകാനുള്ള വഴിയൊക്കെ താഴോട്ട് അങ്ങോട്ട് കാണാം. ആഴിമല ശിവക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ കാണാം കേട്ടോ നമുക്കവിടെ. ഈ വഴിയൊക്കെ ഇഷ്ടം പോലെ സ്വാമിമാരാട്ടോ, ഒരുപാട് പേരെ കാണാം കേട്ടോ നമുക്ക്. എനിക്ക് മുമ്പിലായി കണ്ട് ഒരുപാട് പേര് പോകുന്നുണ്ട്, പുറകിലോട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരു പത്ത് മുന്നൂറ് മീറ്ററും കൂടെ നടക്കാനുണ്ട് നമുക്ക് ഈ ഒരു ബീച്ചിലോട്ടും അതുപോലെ ക്ഷേത്രത്തിലോട്ടും കേട്ടോ. എന്താണ് അവിടെ അവസ്ഥ എന്ന് പോയി നോക്കാം നമുക്ക്. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് അങ്ങ് ദൂരമായിട്ട് അടിപൊളിയായിട്ട് കടൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല നീല കളറിൽ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു വഴി തന്നെ നമുക്ക് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ബീച്ചിലോട്ട് ഇറങ്ങാൻ പറ്റും കേട്ടോ. ഞാൻ ടിക്കറ്റ് എടുത്ത് ഇതിനകത്തോട്ട് കയറി കേട്ടോ. ഒരാൾക്ക് ഇരുപത് രൂപ ടിക്കറ്റ് ചാർജ് വരുന്നത്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഈ ഭാഗത്ത് ശിവൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റാച്ചു കാണാം. നല്ല തിരക്കുണ്ട് ഈ സമയത്ത്. ഞാൻ പറഞ്ഞ പോലെ മുഴുവൻ സ്വാമിമാരാണ് ഇവിടെ എപ്പോഴും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി എന്താണെന്ന് അറിയാം? ഡീറ്റെയിലിങ്. ഈ ഒരു വിഗ്രഹത്തിൻ്റെ ഡീറ്റെയിലിംഗ് കേട്ടോ. ഈ തലയോട്ടിയുടെ മാല മുതൽ മുടിയുടെ ഓരോ ഭാഗങ്ങൾ വരെ അടിപൊളിയായിട്ടോ കാണാൻ. അത് ശരിക്കും നന്നായിട്ട് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അതുപോലെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു നിർമ്മിതി കണ്ടില്ലേ, ഒരു തമിഴ് ടച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഒരു തമിഴ്നാട്ടിലൊരു ക്ഷേത്രമൊക്കെ കാണുന്ന പോലെ. ഇത് കണ്ടില്ലേ, ഇപ്പോഴെന്തൊക്കെയോ മിനുക്ക് പണികളൊക്കെ നടക്കുന്നുണ്ട്. അടിപൊളിയായിട്ടോ കാണാൻ. അതുപോലെ ഈ ക്ഷേത്രത്തിന് പുറകു സൈഡൊക്കെ കണ്ടില്ലേ, ആ ഭാഗത്തൊക്കെ ആയിട്ട് കുറേ തെങ്ങും തോപ്പും അതിനിടയിലൊക്കെ ആയിട്ടൊരു വീടൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി വ്യൂ ആട്ടോ ഇവിടുന്ന്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് കടലും. അതുപോലെ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബീച്ചിൻ്റെ ഒരു അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമുക്ക് ഇറങ്ങാനുള്ള ഭാഗമൊക്കെ പുറത്തിറങ്ങിയിട്ട് അതിലായിട്ട് ഇറങ്ങേണ്ടത്, അങ്ങോട്ട് ഇറങ്ങാനൊക്കെ പറ്റും. നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് കാണാം.
നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ഈ ഒരു ഭാഗം വരെ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ ലോക്കാണ്, ഇതിനപ്പുറത്തോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഇവിടം വരെ നിന്നിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും ഫോട്ടോ എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങോട്ടുള്ളൊരു വ്യൂ നോക്കി അടിപൊളി കേട്ടോ. ക്ഷേത്രവും സ്റ്റാച്ചു ഒക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഈ ബീച്ചിലോട്ടുള്ള വഴിയിലാട്ടോ. ഈ വഴിയിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഈ ഭാഗത്തായിട്ടൊരു വലിയ മരം, ഇത് ആൽമരമാണോ എന്നൊരു സംശയമുണ്ട്. അതുപോലെ ഇവിടെ കണ്ടില്ലേ ഒരുപാട് നേർച്ച പോലെ മറ്റേ തൊട്ടിയൊക്കെ കെട്ടിയിട്ടേക്കുന്ന ഒരുപാട് കാണാം കേട്ടോ. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് കണ്ടില്ലേ, ഈ ഭാഗത്തോട്ടുണ്ട്, അതുപോലെ ഈ ഭാഗത്തോട്ടുണ്ട്. ഇതാട്ടോ ബീച്ചിലോട്ട് ഇറങ്ങാനുള്ള വഴി. നല്ല വെയിലാട്ടോ. സമയം ഏകദേശം രണ്ട് മണിയൊക്കെ ആവാറായി. നല്ല വെയിലാണ്. എന്തായാലും നമുക്ക് ഇറങ്ങി നോക്കാം. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് തിരക്കുണ്ട് കേട്ടോ ഈ സമയമായതുകൊണ്ട്. തിരക്ക് കുറവാണ് ഈ സമയമായതുകൊണ്ട്. സമയം ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണിയൊക്കെ ആവുന്നുള്ളൂ. തിരക്ക് കുറവാട്ടോ. അതുപോലെ ഈ ഭാഗത്തൊക്കെ പ്ലാസ്റ്റിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കറക്റ്റ് പ്രോപ്പറായിട്ടെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറവാണ്, വേസ്റ്റ് മാലിന്യങ്ങളൊക്കെ കുറവാട്ടോ അവിടെ. എന്തായാലും നമുക്ക് ആ ഭാഗത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയിട്ട് വരാം. ഒരു ബീച്ചിലൂടെ ഇങ്ങനെ നടക്കാം കേട്ടോ, തേരാപ്പാര. നല്ല വെയിലാട്ടോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. മുഴുവൻ സ്വാമിമാരാട്ടോ ഇപ്പോൾ ഉള്ളത് ഇവിടെ. എല്ലാം ഈ ഈ ഒരു ക്ഷേത്രത്തിലോട്ട് വരുന്ന സ്വാമിമാരാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ശിവൻ്റെ സ്റ്റാച്യൂടെ ഒരു അടിപൊളി വ്യൂ ആക്കാം കേട്ടോ. ആ ഭാഗത്തായിട്ട് സ്റ്റാച്ചു കാണാം. അതുപോലെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്ന ഭാഗത്തായിട്ട് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ആ കാണുന്നൊരു അറ്റം വരെ ഇങ്ങനെ നടന്നു പോകട്ടോ, ഒരു കുഴപ്പമില്ല. അതുപോലെ ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് മാതാമാരൊക്കെ കിടക്കുന്ന കാണാം നമുക്ക്. ഇങ്ങോട്ടൊക്കെ ഒരുപാട് കാണാം കേട്ടോ. എന്തായാലും നമുക്ക് കുറച്ച് അങ്ങോട്ടും കൂടെ നടന്നിട്ട് വരാം.
അതുപോലെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നവരൊക്കെ കറക്റ്റായിട്ട് വഴക്ക് പറഞ്ഞിട്ട് ചേട്ടൻ കയറ്റുന്നുണ്ട് കേട്ടോ. അവിടെ വടിയും പിടിച്ച് നിൽക്കുന്ന കാണാം. അയ്യോ അടിപൊളി കേട്ടോ. നല്ല വെയിലാണ്, അതിൻ്റെ ക്ഷീണം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഈ ഒരു ക്ഷേത്രത്തിലോട്ട് വരുന്നത് കൂടുതലും നോർത്ത് ഇന്ത്യൻസും അതുപോലെ തമിഴ്നാട് കർണാടക ഭാഗത്തു നിന്നുള്ളവരൊക്കെ കേട്ടോ. ഇപ്പോൾ കൂടുതൽ വരുന്നത് സ്വാമിമാരാണ്, അല്ലെങ്കിലും മലയാളീസ് കുറവാട്ടോ ഇവിടെ, എന്താണെന്നറിയത്തില്ല. ഇതുണ്ടല്ലേ തിരമാല നല്ല അടിച്ച് കയറുന്നുണ്ട്, അടിപൊളി കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വേറൊരു സൈഡിലെത്തിട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്ക് വേറൊരു ബിൽഡിംഗ് ഒക്കെ കാണാം. അതുപോലെ ആ ഭാഗത്തായിട്ട് കർത്താവിൻ്റെ ഒരു സ്റ്റാച്ചു ഒക്കെ കാണാം കേട്ടോ. ആ ഭാഗത്തായിരുന്നു ക്ഷേത്രമൊക്കെ. നമ്മളതിലിങ്ങനെ ഇറങ്ങി ആ ഒരു സൈഡിലൂടെ കേട്ടോ വന്നത്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. നടന്ന് നടന്ന് ഈ ഒരു എൻഡിലേക്ക് എത്തിട്ടോ. എൻഡല്ല, ഈ ഒരു ഭാഗത്തേക്ക് എത്തി. ആ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് തോണികളൊക്കെ കിടക്കുന്നതാണ് കേട്ടോ, ഈ മീൻ പിടിക്കാൻ പോകുന്നവരുടെ. അതുപോലെ സ്കൈയുടെ കളറും ഒരു കടലിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, അടിപൊളിയാട്ടോ. നമ്മൾ വന്നതൊക്കെ ആ ഒരു സൈഡിൽ നിന്ന് ഇറങ്ങി അതിലെങ്ങനെയായിരുന്നു കേട്ടോ വന്നത്. ഈ ഒരു ചെറിയൊരു ഇത് ക്രോസ് ചെയ്ത് ഇങ്ങനെയായിരുന്നു വന്നത്. ഇനി നമുക്കിതിലെങ്ങനെ പോകാം കേട്ടോ, ഇനി അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ഇതിലെങ്ങനെ തിരിച്ചു പോകാം നമുക്ക്. അതുപോലെ ഈ ഭാഗത്തായിട്ട് ബിൽഡിംഗ് കാണാം നമുക്ക്, ഇത് കണ്ടില്ലേ, ആ ഒരു ഭാഗത്തേക്കൊരു ബിൽഡിംഗ് കാണാം. അതുപോലെ കർത്താവിൻ്റെ രൂപം ഇവിടെ വെച്ചിട്ടുണ്ട്, ഇത് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബീച്ചിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാം കേട്ടോ. നല്ല മുടിഞ്ഞ വെയിലാട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. നമ്മളിതാ വന്ന വഴിയൊക്കെ കാണാം. ഇവിടുന്ന് കാണാം കേട്ടോ, നമുക്ക് ആ ഒരു ശിവൻ്റെ സ്റ്റാച്ചു കുറച്ച് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് മെയിൻ റോഡിലേക്ക് എത്തിട്ടോ. ഈ ഒരു വഴിയായിരുന്നു നമ്മൾ അകത്തേക്ക് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ആഴിമല ശിവ ടെമ്പിളും അതുപോലെ അതിനടുത്തുള്ള ബീച്ചൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ മറക്കാണ്ട് subscribe ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.